സുഹൃത്തുക്കളെ, ഈ കരിക്കിൻ്റെ തൊണ്ട് ഉപയോഗിച്ച് നമ്മളൊരു ഇന്ധനം നിർമ്മിക്കാൻ പോവുകയാണ്. അത് എന്തിനാണ് ഈ ഇന്ധനം നിർമ്മിക്കുന്നതെന്ന് വെച്ചാൽ, ഒന്ന്, ഹോട്ടൽ മേഖലകളിലും വീടുകളിലെല്ലാം ഗ്യാസ് കാര്യങ്ങൾക്കെല്ലാം ഭയങ്കര റേറ്റും കാര്യങ്ങളാണ്. ഒരു രീതിയിൽ മുമ്പോട്ട് പോകാൻ കഴിയില്ല. നമ്മൾ ഈ കരിക്കിൻ്റെ തൊണ്ട് ഉപയോഗിച്ച് ഇന്ധനം പിടിക്കുക. പണ്ട് മുതലേ ആളുകൾക്ക് കരിക്കിൻ്റെ ഈ തൊണ്ട് ഇത് ഓൾറെഡി ഉപയോഗിക്കുന്നുണ്ട്, ചകിരിത്തൊണ്ടായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ പുക കൂടുതലാണ്. അപ്പോൾ ഇത് നമ്മൾ എന്തിനാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ കൊതുക് കാര്യങ്ങളൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വെള്ളം ചൂടാക്കാനൊക്കെ വേണ്ടിയിട്ട് വീടിൻ്റെ പുറത്ത് വെച്ച്, ഇനി വീടിൻ്റെ ഉള്ളിൽ വെച്ച് നമുക്ക് പാചകങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സിമ്പിളായിട്ട് ഒരു രൂപ പോലും ചിലവില്ലാത്ത സംഭവം. നമ്മൾ കുറച്ച് ജോലി ചെയ്താൽ തന്നെ എല്ലാം ക്ലിയറാക്കി എടുക്കാൻ പറ്റും. എന്തെല്ലാം ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഉദാഹരണം കരിക്കാണ്. ഇത് നമ്മൾ കരിക്കിൻ്റെ കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരുപാട് തൊണ്ടുകൾ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഏത് പൊസിഷനാണ് വേണ്ടതെന്ന് നോക്കാം, എന്തെല്ലാം ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇത് നമ്മൾ ഈ ഐഡിയ നമ്മൾ പബ്ലിക്കിലേക്ക് തരുന്ന മലയോര കാർഷിക സ്ഥാപനം എന്ന് പറഞ്ഞ സ്ഥാപനമാണ്. ഇത് ഓൾറെഡി തലശ്ശേരിയിലെ രണ്ടാമത്തെ സ്ഥാപനമാണ്. ഇത് ഓൾ കേരളയിൽ പതിനഞ്ചോളം കടകൾ വരാൻ പോവുകയാണ്. ഓൾറെഡി ഇപ്പോൾ നാല് കട ഓൾറെഡി ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഞാൻ കത്തിയൊക്കെ മൂർച്ചപ്പെടുന്ന ഒരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അത് യൂട്യൂബിലുണ്ട്, അത് കയറി കണ്ട് കാണുക. അതിനുശേഷം കത്തിയൊക്കെ മൂർച്ചപ്പെടുത്തി, നല്ല ഫുൾ മൂർച്ചപ്പെടുത്തിയിട്ടാണ് ഇപ്പോൾ ഓൾറെഡി അതിൻ്റെ വീഡിയോ യൂട്യൂബിലുണ്ട്. അപ്പോൾ നമ്മളിനി ഇതിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരാം. ഇതാ ആദ്യം നമ്മൾ ഈ കരിക്ക് വെട്ടുന്നു. സാധാരണ നമ്മൾ കടകളിലൊക്കെ ചെയ്യുന്ന പോലെ കരിക്ക് വെട്ടി കരിക്കിൻ്റെ വെള്ളം അവിടെ ഓൾറെഡി എടുക്കാം. അപ്പോൾ നമുക്ക് ജ്യൂസിനും ഷേക്കിനൊക്കെ വേണ്ടി നമ്മൾ ഉപയോഗിക്കും. നോക്കിക്കോ, നമ്മൾ കരിക്ക് പൊട്ടിച്ചെടുത്തു. ഇതൊരു ഓപ്പണറാണ്, സ്റ്റീലിൻ്റെ ഓപ്പണറാണ്. ഇതും കൊണ്ട് കാമ്പൊക്കെ നല്ല സിമ്പിളായിട്ട് കുത്തിയെടുക്കാം. ഓൾറെഡി കഴുകിക്കൊണ്ട് വെച്ചാണ്. ഇത് കാമ്പ് ജ്യൂസിനും ഷേക്കിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി ഈ കടയിലേക്ക് എടുക്കുന്നത് എങ്ങനെയാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ മെയിൻ താരം. ആർക്കും വേണ്ടാത്ത സാധനമാണ്, ഇതുവരെ ആർക്കും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ ഒരുപാട് ഗവേഷണങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു ഐഡിയയിലേക്ക് എത്തിയത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഗ്യാസിനൊക്കെ അത്ര വിലയാണ്. നമുക്ക് ഹോട്ടൽ വ്യാപാര അടിസ്ഥാന വ്യവസ്ഥയിലുള്ള കറണ്ട് ബില്ലൊക്കെ അടച്ചുകൊണ്ടും ഗ്യാസൊക്കെ മേടിച്ചുകൊണ്ടും ഒരു സ്ഥാപനം ഇപ്പോൾ കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ആരും സംരക്ഷിക്കാനോ കാര്യങ്ങളൊന്നുമില്ല. ഇതൊരു ചൈന പോലും കണ്ടെത്താത്തൊരു ഐഡിയ ആണ്. അതായത് തെങ്ങ് എന്ന് പറഞ്ഞ ഒരു വസ്തുവിൽ നിന്നും സകല ഒരു ഈർക്കിലി ഓല എല്ലാം നമുക്ക് ഗുണത്തിലേക്ക് എത്തി. ഇനി ഈ തൊണ്ടും കൂടി ഗുണത്തിലേക്ക് എത്താൻ പോവാണ്. ഇതിനി പിടിച്ചാൽ കിട്ടാത്ത ലെവലിലേക്ക് കാര്യങ്ങൾ വരും. ഈ സാധനത്തിന് വേണ്ടി നിങ്ങൾ നെട്ടോട്ടോടും. അത്രയും വലിയ ഐഡിയ ആണ് ഞാനിപ്പോൾ ഈ പബ്ലിക്കിന് തരാൻ പോകുന്നത്. ചൈന പോലും കണ്ടെത്താത്ത ഐഡിയ. ഓക്കെ, ആദ്യം നമ്മൾ ഈ തൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ആദ്യം തന്നെ ഈ തൊണ്ട് ഒരു എട്ട് ഒമ്പത് പത്തോ പന്ത്രണ്ടോ കഷ്ണങ്ങളാക്കി മുറിക്കുക. അപ്പോൾ ഇത് കമത്തി ഇങ്ങനെ വെക്കുക. ഉദാഹരണം ഒരു മൂന്ന് കഷ്ണമായിട്ടായാലും മുറിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു നാല്. എത്രമാത്രം ചെറുതാവുന്നോ അത്രമാത്രം പുക പൂർണ്ണമായി ഇതിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ള ഐഡിയയാണ് നമ്മൾ ഉൾപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമ്മളിത് മുറിക്കാൻ പോവുകയാണ്, എട്ട് കഷ്ണമായിട്ട് മുറിക്കാൻ പോവുകയാണ്. ഈ ലെവലിൽ മുറിക്കാൻ പോകും. ഇത് നമുക്ക് ഉണക്കാനുള്ള എളുപ്പത്തിനാണ് നമ്മളിതിങ്ങനെ ചെയ്യുന്നത്. ഇതാ ഇനി നമ്മൾ ഇതാ ഓരോ കഷ്ണത്തേലും ഇതിൻ്റെ ചിരട്ടയുടെ ഒരു അംശം ഉണ്ടാവും. ആ ലെവലിലാണ് മുറിക്കുന്നത്. ഓരോ കഷ്ണത്തേലും ചിരട്ടയുടെ അംശമുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മതി. അത് കണ്ടോ, എല്ലാ കഷ്ണത്തേലും ചിരട്ടയുടെ അംശമുണ്ട്. കണ്ടോ, ചിരട്ടയുടെ അംശം കിട്ടുന്ന രീതിയിലാണ് മുറിച്ചേക്കുന്നത്. കണ്ടോ, ഇത് കുറച്ച് കരിക്ക് വളരെ തളിരായിട്ടുള്ള സാധനമാണ്, എന്നാലും പ്രയോജനപ്പെടുത്തായത്. എല്ലാത്തിനും ഓരോ ചിരട്ടയുടെ അംശം ഇങ്ങനെ ഉൾപ്പെടുത്തിയിട്ട് ഈ ലെവലിൽ നമ്മൾ ഉപയോഗിക്കണം. ഇനി അടുത്തൊരു തൊണ്ട് കൂടി മുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. അതായത് നമ്മൾ മുട്ടയൊക്കെ ഉപയോഗിക്കുന്ന പോലെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. കിണറ്റിലിറങ്ങുമ്പോൾ സൂക്ഷിക്കുന്നത് പോലെ നമ്മളെല്ലാം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക, കൈ മുറിയാത്ത രീതിയിൽ. അപ്പം ഇങ്ങനെ എല്ലാ പീസിലും ചിരട്ടയുടെ അംശം കാണിച്ചില്ലേ? ഓക്കെ, ഇനി ഈ ലെവലിൽ നമ്മൾ ഈ സാധനം ഫുൾ വെയിൽ, അത് ഒരു ദിവസം രാവിലെ മുതലുള്ള വൈകുന്നേരം വരെയുള്ള വെയിൽ കൊള്ളിച്ചുകൊണ്ട് ഒരു മൂന്നോ നാലോ ദിവസത്തെ വെയിൽ ഫുള്ളായിട്ട് കൊള്ളിച്ചുകൊണ്ട് ഉണക്കിയെടുക്കണം. ഉണക്കി ഏകദേശം ഒരു ചുക്ക് പരുവത്തിലേക്ക് ആക്കിയെടുക്കണം. ചുക്കാക്കിയെടുക്കണം, നല്ല ഫ്രൈ ആയിട്ടുള്ള ചുക്കാക്കിയെടുക്കണം. ഓക്കെ.